ചേച്ചി, ഞാൻ പറയില്ല. എന്നെ ആരെങ്കിലും മൂടാക്കിയാലേ ഞാൻ പറയൂ. മൂടാക്കാതെ ഞാൻ പറയില്ല. ഞാൻ മൂടാവണം എങ്കിലേ ഞാൻ പറയൂ. പറയില്ല. എന്നെ മൂടാക്കി ഞാൻ പറയും, അല്ലാതെ പറയില്ല. എന്റെ ചേച്ചി, അയ്യേ, ഞാൻ മൂടാക്കിടോ. അയ്യോ അയ്യോ. ആ ഹലോ, മൂടായി പറയട്ടെ. അവൻ പട്ടിക്കുട്ടീനെ ഇട്ടു, ഇനി മൂടായി. അപ്പൊ എല്ലാരും കേട്ടോ, ബിജി ചേച്ചിയുടെ പുതിയ ടിപ്പാണ്. ഇസ്രുവിന് ഷെയർ ഇസ്രോ പ്ലീസ് കാം. എന്റെ ഇസ്രു എവിടെ പോയി? ഉണ്ടോ? ബിജി ചേച്ചി സൂപ്പർ. അപ്പൊ എല്ലാരും ക്ലാസ്സിൽ പങ്കെടുക്കല്ലേ? ഒരു 300 പേരാവട്ടെ, എല്ലാരും വരിക. പുതിയ ടിപ്പാണ്. പുതിയെന്ന് പറഞ്ഞാൽ പൊളി, ഒന്ന് പൊളി. ആ സച്ചിനെ പിടിച്ച് ബ്ലോക്ക് അടിക്കൂ. നീ എന്നെ പൊടി വിളിച്ചാൽ മൈൻഡ് കളയില്ല പൊടോ. സച്ചിനെ പിടിച്ച് ബ്ലോക്ക് അടിക്കൂ. ചേച്ചി ബ്ലോക്ക് അടിക്കണ്ട, ബ്ലോക്ക് അടിക്കണ്ട, മ്യൂട്ട് അയക്കോ. അവൻ പൊടിന്ന് വിളിച്ചോളൂ, അവന് ദേഷ്യ. മ്യൂട്ടും ബ്ലോക്ക് അടിക്കണ്ട, വിട്ടേരെ. ബ്ലോക്ക് അടിക്കണ്ട. ഹാജർ ബ്ലോക്ക് അടിക്കണ്ട കേട്ടോ. വേണ്ടടാ വേണ്ടടാ, അത് ബ്ലോക്ക് തുറന്നേരെ, കാരണം വേറെ ഒന്നും പറഞ്ഞില്ല. അൺബ്ലോക്ക് ആക്ക, അൺബ്ലോക്കഡ് ആക്കിക്കോ. കാരണം അവന് കഥ കേൾക്കാണ്ടായിട്ട് വൈകിച്ചോണ്ട് പൊടി വിളിച്ചതാണ്. അൺബ്ലോക്ക് ആക്കിട്ടോ. മുട്ട കസ്റ്റമർ ഇല്ല. അപ്പോൾ 300 പേരിവിടെ വന്നാൽ ഞാനിപ്പം പറയാം. തറപ്പിച്ചു പറയും. അഷബ ചേച്ചി ഇല്ലേ എന്ന്. അഷബ ചേച്ചി ഇവിടെ ഉണ്ട്. എടാ എല്ലാവരും വാട്ടോ, ന്യൂ ടിപ്പാണ്, അത് വർക്കൗട്ടാണ്. എല്ലാ ലേഡീസും JR കേൾക്കുക, CMS കേൾക്കുക, കുമാരേട്ടൻ കേൾക്കുക, നിങ്ങളുടെ ഭർത്താക്കന്മാർക്കും നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഇസ്രോ ഞാൻ പറയാൻ പോവാണ്, താഴെ വന്ന് ഇവിടെ ഇരിക്കണം. 300 ആയി കഴിഞ്ഞ് ഞാനിപ്പം പറയും. എല്ലാവരും ഓ ഫെബി ഫസ്റ്റ് വന്നിരിക്കുക. അപ്പോൾ 300 പേരായി, ഞാൻ പറയാൻ പോവാണ്. എന്തൊരു അനുസരണ ഇപ്പൊ കേക്കടാ, എന്തൊരു അനുസരണ. ഞാൻ 300 പറഞ്ഞ 300. അപ്പൊ ഓ എന്റെ ടിപ്പ് കേൾക്കാൻ. അപ്പൊ എല്ലാവരും നല്ല അനുസരണമുള്ള കുട്ടികളാണ്. 300 പേരാണ് എന്റെ സ്റ്റുഡൻറ്റ്. അപ്പൊ കഥ കേട്ടോ. അതായത് എല്ലാവരും ഹാജരായി. കുറഞ്ഞ ഞാൻ പറയില്ല, 97-ന്ന് കുറഞ്ഞ ഞാൻ പറയില്ല. 300 പേരായി കഴിഞ്ഞാലേ ഞാൻ പറയൂ. 300-ന് കുറഞ്ഞ പറയില്ലേ? സ്റ്റുഡൻറ്റ് ആണോ സംഭവം കുറഞ്ഞു കുറഞ്ഞു പോവാ. എടാ 300 സ്റ്റുഡൻ്റ് ആവ്, ഞാൻ പറയും. ഞാൻ പറയൂന്ന് പറഞ്ഞാൽ പറയൂന്ന് അറിയാൻ എല്ലാവർക്കും. വിജയ് അതാണ് പറയും. ആ 300 സ്റ്റുഡൻറ്റ് ഹാജർ. പറഞ്ഞ പറഞ്ഞ കേൾക്കുന്ന പിള്ളേര്. ആ അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോ. ദേ കുറയണം, കുറയല്ലേ കുറയില്ലേ കുറയില്ലേ. കുറഞ്ഞ പറയാൻ മൂടില്ല.
300 ആയാലേ പറയാൻ പറ്റുമോ? എൻ്റെ കണക്ക് 300 ആണ്. ആൾക്കാർ കൂടിയാലേ പറയാൻ പറ്റുള്ളൂ. നാളെ കൂടുന്നില്ല. പറഞ്ഞാൽ മനസ്സിലാവും പ്ലീസ്. ആരെങ്കിലും ഒന്ന് ഷെയർ കൊടുക്കും രണ്ടുപേർക്ക്. 300 ആവട്ടെ. മയില് വെയിറ്റ് ചെയ്തു പറയാൻ ചേട്ടാ. ആ 300ആയി. അപ്പൊ ഇനി 300 കുറയില്ലേ? അതായത് നമ്മൾ ഐസ് ഉണ്ടല്ലോ, ഐസ് 300 കുറഞ്ഞ പറയില്ലേ? ആ എല്ലാരും കേട്ടോ. അതായത് നമ്മൾ ഒരു ഐസ് എടുക്കുക. എല്ലാവരും ടിപ്പ് കേട്ടോ, ഞാൻ ചെയ്തതാണ്. പൊളി എന്ന് പറഞ്ഞിട്ടല്ലോ, ഭയങ്കര പൊളിയാണ്. ആമ്പിള്ളേർ പിന്നെ പോവില്ല. ആമ്പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അതായത് ഞാൻ ചെയ്തതാണ്. ഒരു ഐസ് എടുക്കുക. ആര് പോയാൽ പറയില്ല, കേൾക്കണേ കേട്ടോ. ഒരു ഐസ്, അതായത് കുഞ്ഞൈസ്, കുഞ്ഞൈസ്, ഒരു കുഞ്ഞൈസ് എടുത്തിട്ട് എന്താ നമ്മൾ വായിലിടുക. മീൻസ് ആരുടെ വായിലിടുക? നമ്മുടെ ലേഡീസിന്റെ വായിലിടുക. മീൻസ് നല്ല അടിപൊളി, നല്ല സൂപ്പർ ആണത്. ഏതാണുങ്ങൾക്കുണ്ടല്ലോ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇതേ 201, 300 ആയാലേ അറിയുള്ളൂ, കഥ ബാധിക്കാം. ആ അതായത് ഒരു ലേഡിയുടെ വായിക്കകത്ത് ചെറിയൊരു കുഞ്ഞ് ഐസ് ഇടുക. ഓക്കെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കാണിക്കണം. എങ്ങനെ? ആന്ന് പിടിക്കണം ഐസ് ഇട്ടിട്ട്. അപ്പൊ ഐസിൽ കുറച്ച് വെള്ളം വരും. എന്നിട്ട് അതെന്താ ചെയ്യുക? എന്താ ചെയ്യുക? ആണിനെ അവിടെ കിടത്തുക. ഞാൻ ചെയ്ത ടിപ്പാട്ടോ. പൊളി എന്ന് പറഞ്ഞാൽ പൊളി, സക്സസ് ആവും. ചെയ്ത് നോക്ക്. ഇസ്രു ഹസ്രു ചെയ്ത് നോക്കണം, അശ്വതി ചെയ്ത് നോക്കണം. പൊളി, സക്സസ് ആവും. അതത് വായിക്കാത്ത ഐസ് ഇടാം നമ്മൾ. അപ്പൊ അങ്ങനെ വായ ഇങ്ങനെ ആദ്യം വായിക്കാത്ത ഐസ് ഒരെണ്ണം കേട്ടോ, ഒരെണ്ണം ഇടാൻ പോളൂ, രണ്ടെണ്ണം പത്തുണ്ടല്ലേ പൊള്ളി. ഒരു ഐസ് വായിലിടാം, കുഞ്ഞത്. എന്നിട്ട് വാ പൊളിച്ചിങ്ങനെ പിടിക്കുക കുറച്ചേരം. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അവനെ കിടത്തുക. എന്നിട്ട് അവൻ്റെ സാധനം ഉണ്ടല്ലോ, ഓഫ്, നമ്മളത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓഫ്, അതുണ്ടല്ലോ പൊന്നി, ആ ഐസ് ഉണ്ടല്ലോ, ആ ഐസിൻ്റെ തണുപ്പും ഇതും കൂടെയും എല്ലാം കൂടി ആകുമ്പോൾ ഉണ്ടല്ലോ അവൻ്റെ സാധനത്തിലേക്ക് മൊത്തം പോകും. ഇത് നമ്മളങ്ങ് കുറേ ഒരു 10-20 മിനിറ്റ് ചെയ്ത് നോക്കിക്കേ, അവ സ്വർഗം കാണും, സ്വർഗം. എല്ലാം ഇത് ട്രൈ ചെയ്, ആണുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടും. സത്യം. ഒരു ഐസ് മാത്രം ഞാൻ സീരിയസ് ചേച്ചി ചെയ്തിട്ട് അഭിപ്രായം എന്നോട് നാളെ ഡീറ്റെയിൽസ് പറയാം. കോപ്പാണ് എടാ മൈരേ, ചെയ്ത് നോക്ക്. ചെയ്തിട്ട് അതിന് സുഖം അറിഞ്ഞിട്ടില്ലല്ലോ, ചെയ്തിട്ട് പറ. ഓക്കെ, ഞാൻ നുണ പറയാറില്ല. ഒരു ഐസ്, അതായത് ഒന്നുകൂടി പറയാം, ഒരു ഐസ് ആശുപത്രി ചേരോട് പറയണം പ്ലീസ്, എൻ്റെ ഒരു ആഗ്രഹം. ചൂടാവാതെ എല്ലാം ശരിയാവും. ഒരൈസ് എല്ലാ ലേഡീസും കേൾക്കുക. ഒരൈസ് വായിൽ വെക്കുക, ഓക്കെ. എന്നിട്ട് അവനെ കെടുത്തുക, നമ്മൾ അവനെ നടുക്കിയിരിക്കുക. ഐസ് വായിൽ വെച്ചിട്ട് ഐസിൻ്റെ കുരുമ ഉള്ള കമ്പി പോയി കിട്ടും മയില്. എടാ നിങ്ങൾ ട്രൈ ചെയ്, ട്രൈ ചെയ്ത് 100-ൽ 100 മാർക്കാണ്. ഞാൻ ഇന്ന് ട്രൈ ചെയ്തതാണ്.
ഇവന്മാർക്ക് മനസ്സിലാവുള്ളടാ ഷടോ. ചെയ്ത് നോക്കിയതുകൊണ്ടല്ലേ പറഞ്ഞേ. ഇക്ക, ഞാൻ പുതിയ ടിപ്പ് പഠിച്ചീനി. എടാ, ഞാൻ ട്രൈ ചെയ്താന്ന്.